ഭക്തിസാന്ദ്രമായി പനയ്ക്കറ്റോടിൽ താലപ്പൊലിക്ക് സമാപനം. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആരംഭിച്ച ചടങ്ങുകൾ ചൊവ്വാഴ്ച പുലർച്ചെയാണ് സമാപിച്ചത്. പാവുമ്പ ദേവീപീഠത്തിലെ ദേവി സമാഗമം ഭക്തർക്ക് അനുഗ്രഹദായകമായി. തെക്കും ഭാഗം നടുവത്തുചേരി, വടക്കും ഭാഗം മാലിഭാഗം കരകളിലൂടെ ദേശരക്ഷാർത്ഥം നടത്തിയ ദേവിയുടെ ഊരുചുറ്റലിനെ അനുസ്മരിക്കുന്ന താലപ്പൊലി എഴുന്നള്ളത്തിന് ഭക്തി നിർഭരമായ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. താലപ്പൊലി കടന്നുപോകുന്ന വഴികളിൽ കൊടിത്തോരണങ്ങൾ കൊണ്ടും വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ചും നെൽപ്പറ, അൻപൊലിപ്പറ, നാണയപ്പറ, ഹാരങ്ങൾ, ഉടയാടകൾ എന്നിവ ഒരുക്കി ദേവിയെ ഭക്തർ വരവേറ്റു. പൊന്നോടിൽ അഴകത്ത് കുളങ്ങരവെളി ദേവീപീഠം, വടക്കും ഭാഗം പള്ളത്താഴത്ത് ചാവടി എന്നീ വിശ്രമ കേന്ദ്രങ്ങളിലടക്കം വിദൂരങ്ങളിൽ നിന്നെത്തിയ ഭക്തരും ഉത്സവപ്രേമികളും കന്യാവിനെ ദർശിച്ചു. പാവുമ്പ ദേവീപീഠത്തിലെത്തിയ താലപ്പൊലി എഴുന്നള്ളത്തിനെ പാവുമ്പ ദേവീ ക്ഷേത്രത്തിൽ നിന്നെത്തിയ കന്യാവും ഭക്തജനങ്ങളും സ്വീകരിച്ചു.
ചവറ തെക്കും ഭാഗം ശ്രീ പനക്കറ്റോടി ദേവി ക്ഷേത്രത്തിലെ താലപ്പൊലിയോടനുബന്ധിച്ച് കോയിവിള ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലും ഒരു കന്യാവിനെ തിരഞ്ഞെടുക്കുകയും കോയിവിള നാല് കരയും ചുറ്റി ദേവീപീഠത്തിന്റെ വടക്കുവശം വന്നിരിക്കുകയും അതിനുശേഷം പനക്കറ്റോടി ദേവി കൊച്ചമ്പലത്തിൽ വന്ന് വരികയും അവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ വന്ന് കോയിവിള പാവുമ്പ ദേവി ക്ഷേത്രത്തിലെ കന്യാവിനെ വിളിച്ചുകൊണ്ട് പോവുകയും അവിടെ വെച്ച് രണ്ടുപേരും സംഗമിച്ച് പിരിയുകയും ചെയ്യുകയാണ്.
പാവുമ്പ ദേവീപീഠത്തിൽ രണ്ട് ക്ഷേത്രങ്ങളിലെയും കന്യാവുമാർ ഒത്തുചേരുന്ന ദേവി സമാഗമം നടന്നു. തുടർന്ന് പ്രത്യേക പൂജകൾക്ക് ശേഷം മാലിഭാഗം കിഴക്ക് കൂടി സഞ്ചരിച്ച് പനക്കറ്റോട്ടിൽ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി എഴുന്നള്ളത്ത് തിരികെ മടങ്ങി. ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. News bureau, Chavara.